െ ഡൈനിങ് ടേബിൾ പൂപ്പരുത്തി മതി രണ്ടായിരത്തി നടന്നു വന്ന പോലെ അതിൽ നിന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ആയിരം ടി വി ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണം അടി നീളോ ഇഞ്ച് ുംയ്യോ ആ ആ ആ ഇനി ഇനി അയ്യോ മടക്കല്ലേ ഒടിഞ്ഞു താൽക്കാലം ഇത്രയൊക്കെ മൊത്തം പണം കൈ വെച്ചോണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് ആ അതെങ്കിൽ അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം അല്ലെങ്കിൽ കടം കടമാകണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരൻ പരേശ്വരപിള്ളയുടെ മകനെ കടം കിട്ടില്ലെന്നുണ്ടോ